ഈ വർഷത്തെ കുടുംബവാര ചിന്താവിഷയമായി നമുക്ക് ലഭിച്ചിരിക്കുന്നത് സംവേദനക്ഷമതയുടെ കാലത്ത് ക്രിസ്തുവിൽ വേരൂന്നിയ കുടുംബങ്ങൾ, Building Christ rooted families in the era of emotional sensitivity. രണ്ട് വാക്കുകൾ, sensitivity, rooted families in Christ. രണ്ടും ചിന്തയ്ക്കുള്ള പ്രസക്തമായ ഭാഗങ്ങളാണ്. എന്താണ് സെൻസിറ്റിവിറ്റി? ചില ആളുകൾ പറയാറില്ലേ, എൻ്റെ ചർമ്മം ചില വസ്തുക്കളോട് വളരെ സെൻസിറ്റീവാണ്, അത് തൊട്ടാൽ ചൊറിച്ചിലുണ്ടാകും, തടിപ്പുണ്ടാകും. അതുപോലെ മനസ്സ് ചില സുഖകരവും അസുഖകരവുമായ കാര്യങ്ങളോട് ഇടപെടുമ്പോൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കി ആ വ്യക്തി ഏത് തരത്തിൽ സെൻസിറ്റീവ് ആണെന്ന് നമുക്ക് പറയാം. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പല ആളുകളെയും വളരെ സെൻസിറ്റീവായിട്ടുള്ള ആളെന്ന് പറയുകയും മോഡറേറ്റ് സെൻസിറ്റീവ് ആണെന്ന് പറയുകയും ചെയ്യാറുണ്ട്. ഹൈപ്പർ സെൻസിറ്റീവ് പേഴ്സൺ, അധികം സെൻസിറ്റീവ് ആകുന്നത് അത്ര നല്ലതല്ല, അത് അപകടകരമാണ്. ചില ആളുകൾക്ക് ക്രൗഡ്, അധികം ജനക്കൂട്ടം ഭയങ്കര സെൻസിറ്റീവാണ്, അവർക്ക് പറ്റില്ല. ശബ്ദം, ഉച്ചത്തിലുള്ള ശബ്ദം അത് സെൻസിറ്റീവാണ്, പറ്റില്ല. തിളക്കമുള്ള വെളിച്ചം അത് കഴിയില്ല. ഇതൊക്കെ നമുക്ക് ബാഹ്യമായ ചില കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ചില വ്യക്തികളുടെ വൈകാരികമായതോ ശാരീരികമായ വേദനയോട് അമിതമായി ആ വേദനയും ശാരീരികമായ വൈകാരികമായ പ്രശ്നങ്ങളും സ്വാധീനിക്കുമ്പോൾ ഈ വ്യക്തി വികലമായ ചിന്തകളിലൂടെ കടന്നു പോകാനുള്ള സാധ്യത കൂടും, പെട്ടെന്ന് പ്രതികരിക്കാനുള്ള സാധ്യത കൂടും. ഈ സമയത്ത് അദ്ദേഹം ഒരു ഹൈപ്പർ സെൻസിറ്റീവ് ആകാൻ സാധ്യതയുണ്ട്. ആ വ്യക്തിയുടെ ശരീരത്തിൽ ഈ സമയത്ത് അഡ്രിനാലിൻ കുതിച്ചുയരും. നമുക്കറിയാം, അഡ്രിനാലിൻ ഒരു സ്ട്രെസ് ഹോർമോണാണ്, നമ്മുടെ ജീവിതത്തിന് വളരെ ആവശ്യമാണ്. ഇത് മിതമായ രീതിയിൽ പോയാൽ നമ്മെ ഉത്സാഹിപ്പിക്കും, ഉത്തേജിപ്പിക്കും, പ്രചോദിപ്പിക്കും, ഓരോ കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് ശക്തി തരും. എന്നാൽ ഇത് അമിതമായ നമ്മുടെ ശക്തി കുറയ്ക്കും, നമ്മെ പ്രവർത്തനരഹിതമാക്കും. പറയാറില്ലേ, eustress and distress. Eustress positive stress and distress is negative stress. Negative stress വന്നാൽ പിന്നെ വരുന്നത് ആൾക്ക് ഭയങ്കര ഉത്കണ്ഠ, കോപം, ഇതൊക്കെയാണ്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ജീവിതശൈലി രോഗങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട രോഗങ്ങളായിട്ട് വൈദ്യശാസ്ത്രവും സാമൂഹ്യശാസ്ത്രവും ഒക്കെ പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആൻസൈറ്റി, ഉത്കണ്ഠ.
ആൻസൈറ്റി മാഡ്നസ് എന്നാണ് പറയുന്നത്. ഇതൊരു തരം ഭ്രാന്താണ്. അത് വിചാരപ്പെടുന്നത് ഉത്കണ്ഠ ഉണ്ടാക്കുന്നത് ആണ്. വേദപുസ്തകം പറയുന്നു, മത്തായി സുവിശേഷം ആറാം അധ്യായം, വിചാരപ്പെടരുത്. ഈ ജീവൻ എന്ന് പറയുന്നത് ദൈവം തന്നിട്ടുള്ളതാണ്. ഭക്ഷണത്തെക്കാളും വലുതാണ് ജീവൻ. നാം ഇട്ടിരിക്കുന്ന ഈ വസ്ത്രത്തെക്കാളും വലുതാണ് ഈ ശരീരം. അങ്ങനെയാണെങ്കിൽ ജീവൻ നിലനിർത്തുന്നത് ദൈവം, പിന്നെ എന്തിനു വിചാരപ്പെടുന്നു? ആറാം അധ്യായം തീരുന്നത് എങ്ങനെയാണ്? ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, പ്രത്യേകിച്ച് നാളെക്കുറിച്ച് വിചാരപ്പെടരുത്, നാളത്തെ ദിവസം നിനക്കായി വിചാരപ്പെടുമല്ലോ. ദൈവത്തിൽ സമർപ്പിച്ച് മുന്നോട്ട് പോകാനാണ് സുവിശേഷത്തിൽ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത്. വല്ലാത്ത കോപം, അടക്കാൻ പറ്റാത്ത കോപം ചില സാഹചര്യങ്ങളോട്, അവിടെ നമുക്ക് ഒരു സെൻസിറ്റിവിറ്റി, സംവേദനക്ഷമത വളരെ കൂടുതലായിട്ട് കാണാൻ പറ്റും. Stress and strain related things, അതും ഈ സംവേദനക്ഷമതയിലെ അസുഖകരമായ ഒന്നായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. എന്നാൽ വേദപുസ്തകം പഠിപ്പിക്കുന്ന ഈ സെൻസിറ്റിവിറ്റിയുടെ ചില തലങ്ങളുണ്ട്. അത് യേശുക്രിസ്തു കാണിച്ചു തന്നതാണ്, യേശുക്രിസ്തു പഠിപ്പിച്ചതാണ്, പ്രായോഗിക ജീവിതത്തിൽ നമുക്ക് കൊണ്ടുവരാനായി തന്നതാണ്. നാം ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നിൽക്കുമ്പോൾ സ്പേസിനെ കുറിച്ചും ഇലക്ട്രോണിക് വെഹിക്കിൾസിനെ കുറിച്ചും ഡേറ്റ അനലിറ്റിക്സിനെ കുറിച്ചും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചുമൊക്കെയാണ് സംസാരിക്കുന്നത്. ഇങ്ങനെ സംസാരിക്കുന്ന ഒരു ലോകത്ത് ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കുടുംബത്തിനകത്ത് കണ്ട ചില രീതികളിൽ നിന്നും വളരെയധികം മാറ്റം വന്നു. കുടുംബത്തിനകത്ത് മാതാപിതാക്കൾ തമ്മിൽ വഴക്കുണ്ടാകുമ്പോൾ ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത് രണ്ടായിരം ആ കാലഘട്ടത്തിലുള്ള കുട്ടികളുണ്ടെങ്കിൽ ആരുടെയെങ്കിലും ഒരാളിന്റെ പക്ഷം ചേരും, അവരോട് ചേർന്ന് നിൽക്കും. എന്നാൽ നമ്മളൊരു രണ്ടായിരം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഇടയിൽ കുട്ടികളെ നോക്കിക്കഴിഞ്ഞാൽ വഴക്കുണ്ടാവുന്നു, അതവരുടെ കാര്യം. വീട്ടുകാർ തമ്മിൽ വഴക്കുണ്ടാവുന്നു, അല്ലെങ്കിൽ പുറത്ത് വഴക്കുണ്ടാകുന്നു, അതിലൊന്നും ശ്രദ്ധിക്കില്ല. കഴിയുമെങ്കിൽ അവർ ഏതെങ്കിലും ഒരു ഡിജിറ്റൽ ഉപകരണം നോക്കിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഇയർഫോൺ വെച്ചൊരു പാട്ട് കേട്ടുകൊണ്ടിരിക്കും. ഒരു ആബ്സ്റ്റിനൻസ് ഓർ പാസീവ് റെസിസ്റ്റൻസ്, നിസ്സഹരണം, ഇതെന്റെ വിഷയമല്ല എന്ന് തോന്നും. കൂടുതൽ ഇന്ററാക്ഷൻസ് കുറയുന്നതോടുകൂടെ സ്വന്തം ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഈ ഉത്കണ്ഠ കൂടും. അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോകും. ഇത് സംവേദനക്ഷമതയുടെ ഒരു നെഗറ്റീവ് സൈഡാണ്. അതുപോലെയാണ് ഈ ഒരു വലിയൊരു വിപത്തായിട്ട് വരുന്നതാണ് പാസീവ് റെസിസ്റ്റൻസ്. എൻ്റെ വിഷയമല്ല എന്ന് പറഞ്ഞ് മാറുന്നത് അതൊരു കുടുംബത്തിനകത്ത് ഗുണകരമല്ല. അഞ്ചംഗങ്ങളുണ്ടെങ്കിൽ അഞ്ചംഗങ്ങൾക്കും ഒരുമിച്ച് നിൽക്കാനുള്ളൊരിടമാണ്. ഒരാളൊന്ന് മാറിയാൽ അവിടെ ഒരു കുറവ് വരും. ആ കുറവ് നികത്താൻ ഒരിക്കലും കഴിയില്ല. ഇത്തരണത്തിലാണ് നമ്മൾ യേശുക്രിസ്തു പഠിപ്പിച്ച സെൻസിറ്റിവിറ്റിയുടെ പാഠങ്ങൾ ജീവിതത്തിലേക്കും കുടുംബത്തിലേക്കും കൊണ്ടുവരേണ്ടത്. അപ്പോഴാണ് ഈ രണ്ടാമത്തെ ഭാഗം ക്രൈസ്റ്റ് റൂട്ടഡ് ഫാമിലീസ് എന്ന് പറയുന്ന ഭാഗം പ്രസക്തമാകുന്നത്. അവിടെ നാല് വാക്കുകളാണ് സെൻസിറ്റിവിറ്റിയെ പ്രകടിപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്ന് സിമ്പതി, രണ്ട് എമ്പതി, മൂന്ന് കമ്പാഷൻ, നാല് responsiveness to the needs of others. Sympathy സഹതാപം, എമ്പതി സഹാനുഭൂതി, കമ്പാഷൻ കരുണ, responsiveness to the needs of others മറ്റുള്ളവരുടെ ആവശ്യങ്ങളോടുള്ള ഉത്തരവാദിത്വം. ഇത്തരം കാര്യങ്ങളോട് ഒരാൾ സെൻസിറ്റീവായാൽ, സംവേദനക്ഷമത ഉണ്ടായാൽ അതൊരു ബിൽഡിംഗ് പ്രോസസ് ആയിരിക്കും. നേരത്തെ പറഞ്ഞ ഉത്കണ്ഠയും സ്ട്രെസ്സും കോപവും അതൊരു ഡിസ്ട്രാക്റ്റിംഗ് ഫാക്ടറാണ്, ഇതൊരു ബിൽഡിംഗ് ഫാക്ടറാണ്. ഈ ഫാക്ടേഴ്സ് നമ്മുടെ കുടുംബത്തിൽ കൊണ്ടുവരണം എന്നാണ് യേശു കാണിച്ചു തന്ന ചില മാതൃകകൾ നമുക്ക് ബൈബിളിൽ കാണാം. ഒന്ന്, he was so sensitive to crowd. ജനത്തോട് ഭയങ്കരമായ സംവേദനക്ഷമത ഉണ്ടായിട്ടുണ്ട്. ഒമ്പ മത്തായി സുവിശേഷം ഒമ്പതാം അധ്യായം അതിന്റെ മുപ്പത്തി ആറാം വാക്യം, പുരുഷാരത്തെ കണ്ട് അവരോട് മനസ്സലിഞ്ഞു, ഇടയനില്ലാത്ത ആടുകളെപ്പോലെ അവർ ചിതറിപ്പോകുന്നു എന്ന് പറഞ്ഞിട്ട് യേശുവരെ പഠിപ്പിച്ചു, യേശുവരെ സൗഖ്യമാക്കി. ദീനവും വ്യാധിയും സൗഖ്യമാക്കി. രണ്ട് കാര്യങ്ങൾ അവിടെ ചെയ്തതിന്റെ പിന്നിൽ he so sensitive to the crowd. രണ്ടാമതൊരു ഇൻസ്റ്റൻസ് നമുക്ക് കാണാൻ കഴിയുന്നത്, he was so sensitive to individuals. വ്യക്തികളോട് വളരെ സെൻസിറ്റീവ് ആയിരുന്നു. മത്തായി സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ പന്ത്രണ്ട് സംവത്സരമായിട്ട് രക്തസ്രവം ബാധിച്ച ഒരു സ്ത്രീ യേശു കടന്നു പോകുമ്പോൾ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലെങ്കിലും തൊട്ടാൽ എനിക്ക് സൗഖ്യം കിട്ടും എന്ന ചിന്തയോടുകൂടെ പോയി തൊങ്ങൽ തൊട്ടു. ലൂക്കോസ് സുവിശേഷത്തിൽ അതൊരു അല്പം കൂടെ വിസ്തരിച്ച് എഴുതിയിട്ടുണ്ട്. യേശു ചോദിച്ച്, എന്നെ ആരാണ് തൊട്ടത്? അപ്പോ ശിഷ്യന്മാർ പറഞ്ഞു, ഇത്രയും തിങ്ങി ഞെരുങ്ങി ആളുകൾ വരുമ്പോ ആരാണ് ദേഹത്ത് തൊട്ടതെന്ന് ചോദിക്കുന്നത് എന്താണ്? ഒരു പരിഹാസ രൂപേണയുള്ളൊരു ചോദ്യമായിരുന്നു. യേശു പറഞ്ഞു, അല്ല, എന്നെ തൊട്ടു, എന്നെ ആരോ തൊട്ടു, എന്നിൽ നിന്നും ശക്തി പുറപ്പെട്ടു. അപ്പൊ അത് സ്ത്രീയാണ് തൊട്ടതെന്ന് മനസ്സിലായി. എന്നിട്ട് യേശു പറഞ്ഞു, രണ്ട് സുവിശേഷങ്ങളിലും അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്, നിന്റെ വിശ്വാസം, ആ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. He was so sensitive to individuals. മറ്റൊരു ഇൻസ്റ്റൻസ് നമുക്ക് കാണാൻ പറ്റുന്നത്, he was so sensitive to empathy.
ഈ എമ്പതി, സഹാനുഭൂതി എന്ന് പറയുന്നത് ഫീൽ വിത്ത് the person. ഒരാൾ ഏത് അവസ്ഥയിലായിരിക്കുന്നുവോ ആ അവസ്ഥയിലെത്തി ആളോടൊപ്പം ചേരുന്നതിനെയാണ് എമ്പതി എന്ന് പറയുന്നത്. ഇത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്ന ഒരു ഭാഗമാണ് യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായം. അതിൽ പ്രത്യേകിച്ച് മുപ്പത്തിയഞ്ചാം വാക്യം, യേശു കണ്ണുനീർ വാർത്തു. ലാസറിന്റെ കുടുംബത്തിൽ പോയി അവരുടെ ദുഃഖം കണ്ടു, അതിന്റെ സ്വന്തം ദുഃഖമായിട്ടെടുത്തു. എന്റെ സ്വന്തം സഹോദരൻ നഷ്ടപ്പെട്ടു. അങ്ങനെ വന്നപ്പോൾ അവിടെ കണ്ണുനീർ വാർത്തു. He was so emp empathetic. അതൊരു സെൻസിറ്റിവിറ്റിയുടെ ഉദാത്തമായ ഒരു തലമാണ്. മറ്റൊരു instance, he was so sensitive to future struggles of followers. തൻ്റെ ശിഷ്യന്മാർ തൻ്റെ കാലശേഷം ഉപദ്രവിക്കപ്പെടും, കഷ്ടം അനുഭവിക്കേണ്ടി വരും. ലൂക്കോസ് സുവിശേഷം മൂന്നാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളിൽ അത് വ്യക്തമായിട്ട് കാണാം. നിങ്ങൾ ഇതെല്ലാം അനുഭവിക്കേണ്ടി വരും. അതുപോലെ he was sensitive to the religious people. നിങ്ങൾ ഒരു വിരൽ കൊണ്ട് പോലും ആളുകളുടെ ഭാരത്തെ താങ്ങുന്നില്ല. പരീശന്മാരോടും ശാസ്ത്രിമാരോടും പറയുന്നതാണ്. കപടത നിറഞ്ഞ ആ ഒരു വിഭാഗത്തോട് വളരെ സെൻസിറ്റീവായിരുന്നു. അതേസമയം തൻ്റെ ദൗത്യം ഏറ്റെടുക്കാൻ പോകുന്ന ശിഷ്യന്മാരോടും വളരെ സെൻസിറ്റീവായിരുന്നു. മറ്റൊരു സെൻസിറ്റിവിറ്റി കാണിച്ച തലമാണ് he was so sensitive to divine insight. തൻ്റെ ആത്മീയമായ ഉൾക്കാഴ്ചയിൽ വളരെ സെൻസിറ്റീവായിരുന്നു. വേദപുസ്തകത്തിലെ യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ നാൽപ്പത്തിയാറാം വാക്യം, അവിടെ നഥനയേലിനെ കുറിച്ച് യേശു ക്രിസ്തു പറയുന്ന ഒരു ഭാഗമാണ്. ഇവൻ ഇസ്രായേല്യൻ, ഇവനിൽ കപടമില്ല. ഫിലിപ്പോസ് കൊണ്ടുവന്നതാണ് നഥനയേലിനെ. നഥനയേൽ അപ്പോൾ ചോദിക്കുന്നു, കർത്താവ്, എന്നെ നിനക്ക് എങ്ങനെ അറിയാം? നീ അത്തിയുടെ കീഴിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ അറിഞ്ഞിരിക്കുന്നു. വളരെ ഗഹനമായ ആത്മീയമായ തലങ്ങൾ അത് വളരെ നന്നായി ഉൾക്കാഴ്ചയോടുകൂടെ അറിഞ്ഞിരുന്ന, പ്രകടിപ്പിച്ചിരുന്ന ഒരു തലം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊന്നാണ് he was so sensitive to healing. നാല് സുവിശേഷങ്ങളിലായിട്ട് നാൽപ്പത്തിരണ്ട് അത്ഭുതങ്ങൾ ചെയ്തതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ മുപ്പത്തിമൂന്ന് അത്ഭുതങ്ങളും രോഗസൗഖ്യമാണ്. അതിൻ്റെ അർത്ഥം, ഒരു മനുഷ്യന് ശാരീരിക സൗഖ്യമില്ലാതെ സന്തോഷത്തോടും സമാധാനത്തോടും ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം കർത്താവിനറിയാം. കർത്താവ് ദീനക്കാരെയും വ്യാധിയുള്ളവരെയും സൗഖ്യമാക്കി. He was so sensitive to that factor. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബങ്ങളിലേക്ക് യേശുവിൻ്റെ യേശു കാണിച്ച ഈ സെൻസിറ്റീവ്നെസ് ജീവിതത്തിന്റെ ഭാഗമാക്കി കുടുംബത്തിൽ അനുവർത്തിച്ചാൽ ആ കുടുംബങ്ങളുടെ ചിന്തയും വളർച്ചയും ഉത്തേജിപ്പിക്കുന്നതായിരിക്കും. ഓരോ ദിവസവും എല്ലാ അംഗങ്ങൾക്കും പ്രചോദനം നൽകുന്നതായിരിക്കും, സന്തോഷവും സമാധാനവും നൽകുന്നതായിരിക്കും. സ്പേസിന്റെ ഈ ലോകത്ത്, ഡിജിറ്റലിന്റെ ഈ ലോകത്ത്, എല്ലാം ഫാസ്റ്റ്, ഹൈ സ്പീഡ്, ആ ലോകത്ത് ഇന്നും മാറാതെ നിൽക്കുന്ന, ശക്തിയോടെ നിൽക്കുന്ന ഈ ഒരു വചനം, ഈ വചനത്തിന്റെ ശക്തി നമ്മുടെ കുടുംബങ്ങളിൽ ഈ സമയത്ത് അനുഭവിച്ച് മുന്നേറുവാൻ സർവശക്തനായ ദൈവം സഹായിക്കട്ടെ. സംവേദനക്ഷമതയുടെ ലോകത്ത് ക്രിസ്തുവിൽ വേരൂന്നിയ കുടുംബങ്ങൾ, പ്രത്യേകിച്ച് വൈകാരിക സംവേദനക്ഷമതയുടെ ലോകത്ത് ക്രിസ്തുവിൽ വേരൂന്നിയ കുടുംബങ്ങൾ ഓരോ കുടുംബങ്ങളിലും അത് നിലനിൽക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ നിർത്തുന്നു. എല്ലാവർക്കും ദൈവാനുഗ്രഹം നേരുന്നു.